ഈ casting കോളിന്റെ സമയത്ത് നമ്മളിപ്പം ഈ അയച്ചു തരുമല്ലോ, അപ്പോൾ അവരെ ഫോട്ടോസ് അയച്ചു തരുമായിരിക്കും, അവർ അഭിനയിച്ചേക്കുന്ന 1 മിനിറ്റ് റീലുകളൊക്കെ അയച്ചു തരുമായിരിക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോഴും ഇവർ ഈ ആർട്ടിഫിഷ്യാലിറ്റിയിലാണോ പറഞ്ഞത്, അതോ അവർ ഈ പറഞ്ഞ പോലെ നാച്ചുറൽ രീതിയിൽ തന്നെ ആയിരിക്കും കൂടുതലും വരിക?
അതിനെക്കുറിച്ച് ഞാൻ എപ്പോഴും പറയാൻ ആഗ്രഹിച്ച ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്.
ആ.
നമ്മൾ casting call ഇടുമ്പോൾ ആ casting call ഇടുന്നത് ഒരു കമ്പനിയും വെറുതെ ഒരു casting call ഇടുന്നതായിരിക്കില്ല.
ഉം.
ആ സ്ക്രിപ്റ്റ് ഡിമാൻഡ് ചെയ്യുന്ന രീതിയിലുള്ള casting call ഇടുക.
ഉം.
മനസ്സിലായോ?
നമുക്ക് ഒരുപാട് ആൾക്കാരെ അല്ല ആവശ്യം, ആ സ്ക്രിപ്റ്റിനകത്തുള്ള കഥാപാത്രങ്ങൾക്ക് അനുയോജ്യരായിട്ടുള്ള ആൾക്കാരെയാണ് വേണ്ടത്.
ഉം.
അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് ഇടുക.
ഉം.
അപ്പോൾ ഇന്ന പ്രായം മുതൽ ഇന്ന പ്രായം വരെ ഒന്നുമില്ല. ഇപ്പോൾ ചില ഒരു 25 വയസ്സിനും 35 വയസ്സിനും ഇടയിൽ പ്രായമുള്ളവർ എന്ന് പറഞ്ഞാൽ സ്ക്രീൻ ഏജാണ്,
ഉം.
ഓ.
ആധാർ കാർഡിലെ ഏജ് അല്ല, സ്ക്രീൻ
ഉം. ഉം. ഉം.
ഓ, ഓ, ഓ.
ഏജാണ്.
<chuckles> ശരിയാ.
ഉം.
പ്രായമുള്ള ഇന്ന ഇന്ന രൂപത്തിലുള്ള ഇതിൽ 10 വയസ്സായ കുട്ടിയും അയക്കും.
ഉം.
ഉം.
മനസ്സിലായില്ലേ?
മനസ്സിലായി. ആ.
ഈ കുട്ടിക്ക് വേണ്ടി അവർ പേരൻസോ ആരെങ്കിലൊക്കെ അയക്കും.
ഉം.
ഇങ്ങനെ ഒരുപാട് വരും.
ഉം.
ആ എന്തെങ്കിലും ഉണ്ടാവും, അയച്ചിട്ടേക്കാം.
ഉം.
അപ്പോൾ ഇതെല്ലാം നമുക്ക് കാണേണ്ടി വരികയാണ് ഒന്ന്.
ഉം. ഉം.
പിന്നെ ഇവരിതിനകത്ത് അയക്കുന്ന ഫോട്ടോസ് മുഴുവനും ഞാൻ കണ്ടതിലൊരു 75% ഫോട്ടോസും ഈ എഡിറ്റഡ് ഫോട്ടോസായിരിക്കും.
ഓക്കെ, മനസ്സിലായി. ആ.
ഫിൽറ്റർ ഇട്ട ഫോട്ടോ,
ഉം.
ആ.
ഫോട്ടോഷോപ്പ് ചെയ്ത് നമുക്ക് ഇവരെ യഥാർത്ഥ രൂപത്തിൽ കണ്ടാൽ നമ്മൾ ഇവരെ വിളിച്ച് അഭിനയിപ്പിക്കും, കാസ്റ്റ് ചെയ്തു പോകും.
ഉം.
ഈ
ഉം.
ആ.
ഒരു ഫോട്ടോ കൊണ്ട് മാത്രം ചിലപ്പോൾ റിജക്റ്റ് ആയിപ്പോകും.
ഓ.
ഉം.
കാരണം ഇവരെ യഥാർത്ഥ മുഖമായിരിക്കില്ല, ടോണായിരിക്കില്ല.
ശരിയാ.
ഉം.
അപ്പം അതൊരു തെറ്റിദ്ധാരണയാണ്.
ഉം.
ഇങ്ങനെ ഇരിക്കണം
ഉം.
ആ.
എൻ്റെ രൂപം, ഞാൻ ചിരിക്കുമ്പോൾ പല്ല് കാണാൻ പാടില്ല,
അതെ, അതെ.
ഉം.
ആ.
ഉം.
എൻ്റെ നെറ്റി കുറേ ഉയർന്നതാണെന്ന് അറിയാൻ പാടില്ല എന്നൊക്കെ തോന്നുന്നത് ആണ് ഇതിന് ഏറ്റവും വലിയ ഒരു ആക്ടർ എന്ന് പറഞ്ഞാൽ അയാളിൽ വിശ്വസിക്കുക എന്നുള്ളതാണ്.
ഉം. ഉം.
നമുക്ക് വേറൊരു ടൂളും ഇല്ല, നമ്മളെ ശരീരവും മനസ്സും അല്ലാണ്ട് ഒരു ആക്ടറിനെ
ഉം.
അതെ.
സംബന്ധിച്ചിടത്തോളം വേറെ ഒന്നും എടുത്ത് ഉപയോഗിക്കാനില്ല.
അതെ.
ബേസിക്കലി നമുക്കുള്ള ശരീരത്തിനെ നമ്മൾ അതുപോലെ 100% വിശ്വസിക്കുക എന്നുള്ളത് മാത്രമാണ്, അല്ലേ?
അതെ.
അപ്പം അത് അതേപോലെ നമ്മൾ കോൺഫിഡൻ്റ് ആയിട്ട് കാണിക്കാനും പറ്റണം. പിന്നെ നമ്മൾ മറ്റേ ഫിൽറ്റർ ഇടുകയോ ഫോട്ടോഷോപ്പിൽ പോവുകയോ എഡിറ്റ് ചെയ്യുകയോ ഒന്നും വേണ്ട.
ഉം.
അങ്ങനെ കുറേ പേര് പോകും, നമുക്കറിയില്ല ഇവരെ.
ആ.
ഉം.
പിന്നീട് ഒരു അവസരത്തിൽ ഇവരെ പല സ്ഥലങ്ങളിൽ വെച്ച് കാണുമ്പോഴായിരിക്കും ഇവർ, ചേട്ടാ ഞങ്ങൾ അന്ന് അയച്ചിരുന്നു, അപ്പോൾ ഞങ്ങൾ നോക്കും ഇങ്ങനെ, അയ്യോ നിങ്ങൾ കൊള്ളാലോ, നിങ്ങളെന്താ അങ്ങനെ, ഞാൻ അത് ചോദിക്കേണ്ടി വന്നിട്ടുണ്ട്,
ആ.
ആ. ആ.
ചോദിച്ചിട്ടുമുണ്ട് ഞാൻ.
ഓ.
ആ.